നമസ്കാരം. ഇത് എറണാകുളത്തുള്ളൊരു അത്യാവശ്യം തറവാട് തറവാട്ടിൽ പെട്ട ആൾക്കാർ. അതായത് തറവാടെന്ന് ഉദ്ദേശിക്കുന്ന തറവാട് കുറുമാടെന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും കുറച്ച് സാമ്പത്തികമുള്ളവരാണ്. അവർ പഴയ തറവാട്ടുകാരാണെന്നൊക്കെ ഒരു ഊമ്പിയ വർത്താനം പറയലുണ്ട്. എല്ലാവരും തറവാട്ടുകാരും അപ്പനും അപ്പൂപ്പനൊക്കെ ഉള്ള ആൾക്കാരാണ്. പക്ഷേ പണമില്ലാത്തവർ തറവാടികളല്ല, പണമുള്ളവർ തറവാടി കുറുമാടികളാണ്. അപ്പം അങ്ങനത്തെ ഒരു തറവാടിയാണ്. അപ്പോൾ ഒരു മൂന്നാങ്ങളമാർ രണ്ട് പെങ്ങന്മാരൊക്കെ ഉള്ളൊരു വീടാണ്. അപ്പോൾ മൂത്ത ആങ്ങള മാറി താമസിക്കണ അടുത്ത് തന്നെ. ഈ പെങ്ങൾ താഴെയുള്ള പെങ്ങളും ഈ മൂത്തവൻ്റെ മോനും തമ്മിൽ ഒരു അഞ്ച് വയസ്സിന് ആറ് വയസ്സിനോ കറക്റ്റ് അങ്ങനെ പറയാൻ പറ്റില്ല, അപ്രോ മാക്സിമം ഒരു ഏഴ് വയസ്സ് ഡിഫറൻസേ ഉള്ളൂ. പക്ഷേ ഇവർ രണ്ടാളും ഡിഫറെൻറ്റ് സ്ഥലത്ത് പോയി നിന്നാണ് പഠിച്ചതും വളർന്നതുമൊക്കെ. അതുകൊണ്ട് ഇടപഴകൽ കുറവാണ്. വല്ല പള്ളിപ്പെരുന്നാളിനൊക്കെ വരും, അല്ലെങ്കിൽ ക്രിസ്മസ്, ഈസ്റ്റർ, അതൊക്കെ ചിലപ്പോൾ സമയം കിട്ടിയാലേ വരുള്ളൂ. അങ്ങനെയൊക്കെ മുതിർന്ന് തുടങ്ങിയപ്പോൾ ഇവരുടെ പഠനാവശ്യമായിട്ട് ദൂരത്താവുമ്പോൾ ഇങ്ങനത്തെ എല്ലാത്തിനും അങ്ങനെ കൂടിയാടാൻ പറ്റില്ല. അങ്ങനെ ഇവൻ I T മേഖലയിലാണ് നല്ല പ്രൊഫഷണലായി. ഇവൻ തിരുവനന്തപുരത്ത് ഹൈ ലെവൽ സാലറിയിൽ ജോലിയിൽ പ്രവേശിച്ചു. അപ്പോൾ ഈ ഇവൾക്ക് ജോലി കിട്ടിയതും സർക്കാർ സർവീസിൽ തിരുവനന്തപുരത്ത്. അപ്പോൾ ഇവളവിടെ ഒരു ഹോസ്റ്റലിൽ താമസിക്കാം. അപ്പോൾ ഇവന് തിരുവനന്തപുരത്തേക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇവരൊരു വീടെടുത്തു. എന്നുവെച്ചാൽ ഹോസ്റ്റലിൽ സമയം നിഷ്ഠയുണ്ട്, ഇത്ര മണിക്കുള്ളിൽ കയറിക്കൊള്ളണം, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇവർ ഒരു വീടെടുത്ത് വീടെടുത്തെന്ന് പറഞ്ഞാൽ ഭക്ഷണം ഉണ്ടാക്കുക, കൂടുതൽ ഓർഡർ ചെയ്യലൊക്കെ പിടിക്കലൊക്കെയാണ്. സ്വന്തം ഏട്ടൻ്റെ മോനല്ലേ. അങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ഇവനൊരു നല്ല കല്യാണാലോചന വന്ന് കല്യാണം കഴിച്ചു. അതിസുന്ദരി, കോടീശ്വരി, അതിസമ്പന്ന. പക്ഷെ ആദ്യ രാത്രി തന്നെ പാളി. ഇവള് സ്വവർഗാനുരാഗിയാണ്, ലെസ്ബിയനാണ്. ഇവള് ഹോസ്റ്റലിലൊക്കെ താമസിച്ച് അതിൻ്റെ അഡിക്റ്റാണ്. പുരുഷന്മാരോട് പരിപാടിക്ക് പറ്റില്ല ഇവൾക്ക്. ആദ്യ രാത്രി തന്നെ ഇവൾക്ക് ഒരു താല്പര്യമില്ല. രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഇവള് കാര്യം പറഞ്ഞു, എന്നെ വേണമെങ്കിൽ ചെയ്തോ, പക്ഷേ എനിക്ക് കോപ്പറേറ്റ് ചെയ്യാൻ കഴിയില്ല, ഞാൻ ലെസ്ബിയനാണ്.
കഴിച്ചിട്ട് ഇറക്കാനും പറ്റില്ല, മധുരിച്ചിട്ട് തുപ്പാനും പറ്റില്ല പറഞ്ഞാൽ മതി. ഇത്ര സ്വത്ത് മുതലുള്ള പെണ്ണിനെ ഡൈവേഴ്സ് ചെയ്യുമ്പോൾ അത് ക്ഷീണമാണ്. ഇത്ര സുന്ദരി എന്തിനാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ജനങ്ങൾ ചോദിക്കും. ഇത് മിണ്ടാണ്ട് സഹിച്ച് നിന്ന് അത്രയും സ്വത്ത് ഇവളൊറ്റ മോളെ ഒക്കെ അനുഭവിക്കണം. അങ്ങനെ ഇവളോട് ഇപ്പം പറഞ്ഞ് തിരുവനന്തപുരത്തേക്ക് നമുക്ക് ഒരുമിച്ച് താമസിക്കാൻ പോകാമെന്നൊക്കെ പറഞ്ഞ്. ഇവരുടെ വീടുണ്ടല്ലോ. അപ്പം ഇവള് പറഞ്ഞു ഞാനില്ല, ഞാനിവിടെ ജോലിക്ക് ട്രൈ ചെയ്തിട്ടുണ്ട്, അത് മിക്കവാറും ശരിയാവും, തിരുവനന്തപുരത്തേക്ക് ഏതായാലും ഞാനില്ല, നിങ്ങൾ എറണാകുളത്തേക്ക് വല്ല മാറ്റത്തിന് ശ്രമിക്കുക എന്നൊക്കെ പറഞ്ഞ് അവൾ ഒഴിഞ്ഞു പറഞ്ഞു. തൽക്കാലം ഞാനില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ തിരുവനന്തപുരത്ത് പോയിട്ട് ഇവൻ ഭയങ്കര മൂഡ് വിട്ട് ഇതായി കഴിഞ്ഞപ്പോൾ ഈ ഇവളുണ്ടല്ലോ പെങ്ങളൂട്ടി, അച്ഛൻ്റെ പെങ്ങള്, കാര്യങ്ങൾ സിക്ക് ചേർന്ന് ചോദിച്ചു. കാരണം അവൾ നല്ല എഡ്യൂക്കേറ്റഡാണ്, വെൽ എഡ്യൂക്കേറ്റഡാണ്. അവൾ പഠിച്ചത് മറ്റേ സൈക്കോളജി പോലത്തെ എന്തൊരു സംഭവമൊക്കെ. കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഇവൻ കരഞ്ഞ് സംഭവങ്ങൾ പറഞ്ഞു. ഉപേക്ഷിക്കാൻ മനസ്സ് വരണില്ല, അവൾ പിന്നെ ഭയങ്കരമായിട്ട് സ്നേഹമാണെന്ന് പറഞ്ഞു. സ്വത്ത് മുതൽ മാത്രമല്ല, ചിലപ്പോൾ നമ്മൾക്കൊരാളോട് ഭയങ്കര ഇഷ്ടം വരും, ഉപേക്ഷിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. ചിലപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞാൽ ശരിയായാലോ, അങ്ങനെ ഒരു ശുഭാപ്തി വിശ്വാസം ഇവനുണ്ട്. അങ്ങനെ പറഞ്ഞ് ഇവർ ഇവള് ഇവൻ കരച്ചിൽ തുടങ്ങിയപ്പോൾ ഇവള് കെട്ടിപ്പിടിച്ച് ഇവനെ ആശ്വസിപ്പിച്ച്. അതൊന്നൊന്നര കെട്ടിപ്പിടിക്കലായിരുന്നു. നെറ്റിയിൽ തലോടി, നെറ്റിയിൽ ചുംബിച്ച്, എന്തിന് പറഞ്ഞ് ഇവർ ഗാഢമായിട്ട് കെട്ടിപ്പിടുത്തം മുറുകി. അവസാനം അത് ലിപ്പ് ലോക്കിങ്, ചുണ്ട് ഫ്രഞ്ച് കിസ്സിലേക്ക് എത്തി. വളരെ നാളായിട്ട് ഇവൻ ആഗ്രഹിച്ചിരുന്നൊരു സംഭവമാണ്. പക്ഷേ റിലേഷൻഷിപ്പ് ഉണ്ടല്ലോ, സ്വന്തം റിലേഷനാണല്ലോ, രക്തബന്ധമല്ല എന്നൊക്കെ വിചാരിച്ച് അടക്കി വെച്ച വികാരമൊക്കെ അന്നാട് പൊട്ടി ഒലിച്ചു. അവർ അസലായിട്ടാണ് കളിച്ചത് അന്ന് രാത്രി. കളിച്ചെന്ന് പറഞ്ഞാൽ ഒരാളെയും പേടിക്കാനില്ല, ഒരു സേഫായിട്ടൊരു വീട്ടിൽ ആങ്ങളുടെ മോന് പറയാനുണ്ടോ. അന്നാണ്ട് തുടങ്ങി. ഇവനാഴ്ചയിൽ എപ്പോഴേലും വീട്ടിൽ പോവും, നല്ല സന്തോഷമായിട്ട്. എന്നാലും ഇവളെ ട്രീറ്റ്മെൻറ്റ് എടുക്കണം, ഇങ്ങനെ കൊണ്ടുപോകണം എന്നൊക്കെ. പക്ഷേ ഇവൾക്ക് ഇവർ നന്നാവണമെന്നാണ്. പക്ഷേ ഇവൾ മാരീഡല്ല, ഇവൾക്ക് കല്യാണം കഴിച്ചാൽ സ്വാതന്ത്ര്യം പോകുന്നൊക്കെ പറഞ്ഞ് ജീവിക്കണ ഒരു ലേഡിയാണ്, ഫെമിനിസ്റ്റൊന്നുമല്ല.
പക്ഷെ സെക്സിന് താല്പര്യമുണ്ട്. പറ്റിയ ഒരാളെയൊക്കെ കിട്ടിയാൽ സമ്മതിക്കുകയൊക്കെ ചെയ്യും. കാരണം പരക്കെ നടന്നു കൊടുക്കൂല, കൊടുക്കാൻ കൊടുക്കും. മനസ്സുകൊണ്ട് ഇണങ്ങണം, എല്ലാം കൊണ്ട് ഇണങ്ങി സേഫാണെന്നൊക്കെ തോന്നിയാൽ യാത്രകൾ പോകാൻ ഇഷ്ടമാണ്. അങ്ങനത്തെ പെണ്ണാ. ഇത് കൂട്ടിൽ കിടക്കണ കോഴി എന്ന് പറഞ്ഞാൽ ഇവനെ കിട്ടി. അറുപത് വയസ്സിന് ഇളയതല്ലേ, നന്നാക്കി അടിച്ചും കൊടുക്കും. കാലങ്ങളോളം ഇതൊക്കെ ഈ ഭൂമിയിൽ നടക്കണ്ട. ഇതൊക്കെ വിളിച്ച് പറയുമ്പോഴാണ് ഞാനൊരു ഡിഫറെൻ്റായിട്ട് പറഞ്ഞ ഒരാളാണ്. എൻ്റെ സ്വന്തം അനുഭവങ്ങൾ ഇതൊക്കെ ഞാൻ പറയുമ്പോൾ കേൾക്കണവർക്കത് പറ്റൂല. മറ്റത് കഥകളും അങ്ങനത്തെയൊക്കെയാണ് പറയുക സെക്സ്. ഇത് ഞാൻ ചെയ്തെന്നാണ് പറയണത്. യൂട്യൂബിൽ നിന്ന് കാശ് കിട്ടും, അതൊക്കെ ശരി തന്നെ എന്ന് വെച്ച് ഇങ്ങനെയൊന്നും പറയൂല ആരും. ഞാനിത് പറഞ്ഞ എന്തിനാണെന്നറിയാം? ഞാൻ സമൂഹത്തിനൊരു മെസ്സേജ്, ഈ സെക്സ് നമ്മൾക്ക് ആവശ്യമെന്നുള്ളൊരു മെസ്സേജാണ് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് ആർക്കും ഉപദ്രവമല്ല. ഫ്രീ സെക്സ് നല്ല നിലക്ക്, അടിയും പിടിയും ഇല്ലാണ്ട്, ബലാത്സംഗം, കുട്ടികളെ ഉപദ്രവിക്കൽ അതൊന്നും ഇല്ലാണ്ട് പരസ്പരം നല്ല സെക്സ് കൾച്ചർ ഇവിടെ ഉണ്ടാവണം, അത്രേ എനിക്ക് ആഗ്രഹമുള്ളൂ. അല്ലാണ്ട് ഇവിടെ ക്രൈം റേറ്റ് കുറക്കുക, സെക്ഷലായിട്ടുള്ള ഹരാസ്മെൻറ്റ് ക്രൈം റേറ്റ് കുറക്കുക, അതാണ് എൻ്റെ മെസ്സേജ്. അപ്പോൾ നമസ്കാരം. അടുത്ത വീഡിയോ നാളെ ഇതേ സമയത്തുണ്ടാവും. Okay, thank you.